ക്ലോറിനേറ്റഡ് വാട്ടറാണ്. തിരുവനന്തപുരം സിറ്റി അല്ല, കേരളം മുഴുക്കുകയും അല്ലെങ്കിൽ ഇന്ത്യ മുഴുക്കുകയും. അപ്പോൾ ഇത് ക്ലോറിനേറ്റഡ് വാട്ടറാണ്. ഇത് പോയി കഴിഞ്ഞാൽ ഈ കെമിക്കൽസ് എല്ലാം നമ്മൾ പിന്നെ ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കിഡ്നിക്കാണ് പ്രോബ്ലം ഉണ്ടാക്കുന്നത്. ഓക്സിജൻ നമുക്ക് കിട്ടുന്നില്ല. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം. അപ്പോൾ ഈ ഡസ്റ്റ് അലർജി ഒന്ന്. പിന്നെ വലിയ ഡസ്റ്റിന് അലർജി സാധാരണ ആളുകൾക്ക് വരാറില്ല. പക്ഷേ മൈന്യൂട്ട് ഡസ്റ്റിനാണ്, അതായത് മൈക്രോസ്കോപ്പിക്കൽ ഡസ്റ്റിനാണ് ഏറ്റവും കൂടുതൽ വരുന്നത്. നമസ്കാരം. നമ്മൾ ഓരോ എപ്പിസോഡിലും ഓരോന്ന് പറയുന്നുണ്ട്. ഇത് പെട്ടെന്ന് ദഹിക്കുന്നതായിരിക്കും ചിലർക്ക്, ചിലർക്ക് കുറച്ച് താമസം എടുക്കും. എന്നാലും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും നല്ലതാണ്. നമുക്ക് ലക്ഷക്കണക്കിന് രൂപ ലാഭിക്കാം, ഹോസ്പിറ്റൽ ഫീസ് കുറയ്ക്കാം, ഇതൊക്കെ ചെയ്യാം. ഇനി നമുക്ക് ഏറ്റവും പ്രധാനമായിട്ട് പറയാൻ പോകുന്നത് ഈ ആസ്മ അലർജി. അലർജി ഇല്ലാത്ത ആളുകൾ ആരുമില്ല. ലോകത്തുള്ള സകല ആളുകൾക്ക് അലർജിയാണ്. ഇപ്പം നമുക്ക് പിന്നെ അലർജിയുടെ പ്രധാന കാരണം നമുക്ക് ശുദ്ധവായു, അല്ലെങ്കിൽ വായു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഓക്സിജൻ നമുക്ക് കിട്ടുന്നില്ല. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം. അതെന്താണ് അതിൻ്റെ കാരണം? ഇപ്പോൾ നമ്മളെല്ലാം മോഡേൺ യുഗത്തിലാണ് യോജിക്കുന്നത്. ഒരു വീടുകളിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഫ്ലോറൊക്കെ ഇങ്ങനെ നല്ല ഡെക്കറേറ്റ് ചെയ്തിട്ടേക്കും. പിന്നെ എയർ കണ്ടീഷൻ ഇല്ലാത്ത വീടില്ല. പിന്നെ ഈ വീടൊന്നും തുറക്കാറേ ഇല്ല. എയർ കണ്ടീഷൻ വീട് തുറക്കാത്ത കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ അത് എയർ കണ്ടീഷൻ വീടെന്തിന് തുറക്കുന്നു? അപ്പോൾ നമുക്ക് ശുദ്ധവായു, അതായത് എയർ കണ്ടീഷൻ ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് ശുദ്ധവായു കിട്ടില്ല. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എക്സോ സിസ്റ്റമാണ്. പിന്നെ അതുപോലെ വേർപ്പ് കുറയ്ക്കാൻ നമ്മൾ പറയും. പക്ഷെ അതുകൊണ്ട് നമുക്ക് ഗുണത്തിന് വരും ദോഷമാണ് ഉണ്ടാകുന്നത്. അപ്പം നമ്മുടെ ഈ അലർജിയുടെ കാരണങ്ങളിൽ ഒന്ന് ഈ എയർ കണ്ടീഷൻ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നത്, പിന്നെ അതുപോലെ കാർപ്പറ്റ്, പിന്നെ അതുപോലെ നമ്മുടെ പഴയ വസ്ത്രങ്ങൾ, ഇതെല്ലാം ഒരു സ്ഥലത്ത് കൂട്ടിയിട്ട് കഴിഞ്ഞാൽ അലർജി ഉണ്ടാവും. പിന്നെ അതുപോലെ ഈ പഴയ പേപ്പർ, ബുക്സ്, ഇതെല്ലാം. ഇപ്പോൾ ഉദാഹരണത്തിന് നമുക്ക് ഈ ഒരു ഫ്ലോറിൽ തന്നെ നമ്മൾ ഈ ഒരു ഔൺസ് പൊടിയെടുത്തു കഴിഞ്ഞാൽ കോടിക്കണക്കിന് മോൾസ് ആൻഡ് ഫംഗസ് ആണ്. ലക്ഷക്കണക്കിനുമല്ല, കോടിക്കണക്കിന് മോൾസ് ആൻഡ് ഫംഗസ്. കാരണം ഇത് നമുക്ക് കാണാം, ഇത് നമുക്ക് ഈ ഇത് മാക്രോസൈറ്റിക് അല്ല, മൈക്രോസൈറ്റിക്കാണ്, കണ്ടുകൊണ്ട് കാണാൻ ഒക്കത്തില്ല. അതായത് മൈക്രോസ്കോപ്പിക് ഡസ്റ്റ് എന്ന് തന്നെ പറയാം. ഈ ഡസ്റ്റ് നമുക്ക് കാണത്തില്ല, പക്ഷെ നമുക്കത് ഫീൽ ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ ഒരു ഓക്സിജൻ ഇല്ലാത്ത അല്ലെങ്കിൽ ഒരു ഡസ്റ്റുള്ള റൂമിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എത്ര വൃത്തിയാക്കി ഇട്ട് കഴിഞ്ഞാൽ ഉണ്ടെങ്കിൽ നമുക്ക് ഉടനെ അറിയാൻ സാധിക്കും. അപ്പോൾ ഈ ഡസ്റ്റ് അലർജി ഒന്ന്.
പിന്നെ വലിയ ഡസ്റ്റിന് അലർജി സാധാരണ ആളുകൾക്ക് വരാറില്ല. പക്ഷേ മൈന്യൂട്ട് ഡസ്റ്റിനാണ്, അതായത് മൈക്രോസ്കോപ്പിക്കൽ ഡസ്റ്റിനാണ് ഏറ്റവും കൂടുതൽ വരുന്നത്. ഒന്ന്. പിന്നെ അലർജി വെള്ളത്തിൽ നിന്ന് വരാം. അത് കെമിക്കൽസ് ഉപയോഗിക്കും. ഇഷ്ടംപോലെ കെമിക്കൽസാണ് നമ്മൾ വെള്ളത്തിൽ ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ഉദാഹരണം, ഈ സിറ്റികളിലാണെങ്കിൽ ക്ലോറിനേറ്റഡ് വാട്ടറാണ്. ക്ലോറിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബ്ലീച്ചിങ് പൗഡറാണ്. അതവർ പറഞ്ഞിരിക്കുന്നത് അനുവദനീയമായിട്ടുള്ള രീതിയിൽ. അത് അനുവദനീയം ഇപ്പോൾ ഒരു ടൺ ഇടാൻ പറഞ്ഞു കഴിഞ്ഞാൽ തൊഴിലാളികളുടെ അവരുടെ സൗകര്യത്തിന് വേണ്ടി 5 ഓ 10 ടൺ ഇടും. പിന്നെ എപ്പോഴെപ്പോഴും ഇടണ്ടല്ലോ. ഈ സാധനമാണ് നമ്മൾ കുടിക്കുന്നത്. ഇതിന് ഏറ്റവും അലർജി മാത്രമല്ല, ക്യാൻസർ വരെയും വരാം. ഇപ്പോൾ ഉദാഹരണം, ഇപ്പോൾ നമ്മൾ ട്രിവാൻഡ്രം സിറ്റി തന്നെ എടുത്തോട്ടെ, അത്രയും ക്ലോറിനേറ്റഡ് വാട്ടറാണ്. തിരുവനന്തപുരം സിറ്റി അല്ല, കേരളം മുഴുക്കുകയും അല്ലെങ്കിൽ ഇന്ത്യ മുഴുക്കുകയും. അപ്പോൾ ഇത് ക്ലോറിനേറ്റഡ് വാട്ടറാണ്. ഇത് പോയി കഴിഞ്ഞാൽ ഈ കെമിക്കൽസ് എല്ലാം നമ്മൾ പിന്നെ ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കിഡ്നിക്കാണ് പ്രോബ്ലം ഉണ്ടാക്കുന്നത്. കാരണം കിഡ്നിയുടെ ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കുടിക്കുന്ന വെള്ളം അവനെ അരിക്കുക അല്ലെങ്കിൽ ഫിൽട്ടർ ചെയ്യുക, ഫിൽട്ടർ ചെയ്തിട്ടാണ് രക്തത്തിലേക്ക് പോകുന്നത്. അപ്പോൾ കിഡ്നിയുടെ ജോലി ഇരട്ടിയാവും. അങ്ങനെ കുറേ കാലം കഴിയുമ്പോഴത്തേക്ക് കിഡ്നി ഡിസീസ് ഡെഫിനിറ്റ് ആണത്. പിന്നെ പ്രോസ്റ്റേറ്റ് ക്യാൻസർ വരെ വരാം. അതുപോലെ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ക്യാൻസർ ഉണ്ടാവാം. കാരണം ഈ ഓരോരുത്തരുടെ ഓർഗൻസ്, ഒരു അവയവം പല രീതിയിലാണ്. ഇപ്പോൾ ഏതാണ് സെൻസിറ്റീവ് ഓർഗൻ, ഏതാണ് അവർക്ക് വീക്കായിട്ടുള്ള ഓർഗൻ, അതിനെ അത് അഫക്റ്റ് ചെയ്യും. അതുകൊണ്ടാണ് ക്യാൻസർ തന്നെ പല സ്ഥലത്തും വരും. പക്ഷേ ഈ ഹാർട്ടിൽ മാത്രം വരില്ല. കാരണം അത് വർക്കിംഗ് ഓർഗനാണ്. 24 hours നമ്മൾ ജനിക്കുമ്പോൾ തൊട്ട് മരിക്കുന്നത് വരെ ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കും. അതുപോലെ ഓക്സിജൻ ലെവൽ കുറഞ്ഞു കഴിഞ്ഞാൽ ഹാർട്ട് അറ്റാക്ക് വരാം. പിന്നെ അതുപോലെ വാട്ടർ, വെള്ളം, അമിതമായിട്ടുള്ള കെമിക്കൽ വാട്ടർ ചെന്ന് കഴിഞ്ഞാലും അത് ഹാർട്ടിനെ എഫക്റ്റ് ചെയ്യും. പിന്നെ നമുക്ക് അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളമായി. പിന്നെ ആഹാരം. ഈ നമ്മളിപ്പോൾ വാങ്ങിക്കുന്ന കടകളിൽ നിന്ന് വാങ്ങിക്കുന്ന എല്ലാ ഗ്രോസറിയും, പ്രത്യേകിച്ച് കറി പൗഡറുകൾ, അത് ഏതെല്ലാം പിന്നെ നമ്മൾ പാക്കറ്റുണ്ട്, ഇതിനകത്തെല്ലാം കെമിക്കൽ സാധനമാണ്. ഇതെല്ലാം അലർജി ഉണ്ടാക്കുന്നതാണ്, എല്ലാം അലർജൻ്റാണ്. ഉദാഹരണം, അവർ പിന്നെ പാക്കറ്റ് നല്ലൊരു പേര് എഴുതി വെക്കും, ഈ പെർമിറ്റഡ് പ്രിസർവേറ്റീവ്സ്, അതായത് പെർമിറ്റ് ചെയ്തിട്ടുള്ള പ്രിസർവേറ്റീവ്സ്. ഈ പ്രിസർവേറ്റീവിൻ്റെ ഡെഫിനിഷൻ തന്നെ it's A poison എന്നാണ്. ഈ പ്രിസർവേറ്റീവ്സിൽ പിന്നെ രോഗാണുക്കൾക്കോ അല്ലെങ്കിൽ സാധാരണ ആൾക്കോ ഒന്നും ജീവിക്കാൻ ഒക്കത്തില്ല. അപ്പോൾ അത്രയ്ക്ക് ഹൈ കെമിക്കൽസാണ്. ഇപ്പോൾ ഉദാഹരണം, നമ്മുടെ വീടുകളിൽ തന്നെ ഇപ്പോൾ വാങ്ങിക്കുന്ന പഴയ കാലത്തൊക്കെ ഈ പിന്നെ ഗോതമ്പ് പയർ വർഗ്ഗങ്ങളൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഉളുമ്പെടുക്കും. ഇപ്പോൾ അത് വരത്തില്ല. കാരണം ഇവരെല്ലാം പ്രിസർവേറ്റീവ്സ് അടിച്ചാണ് വരുന്നത്. മാക്സിമം കെമിക്കൽസ് അടിച്ച് അതിനകത്തൊന്നും പറ്റാത്ത രീതി. ഉദാഹരണത്തിന് നമുക്ക് ഫ്രൂട്ട്സ് നോക്കാം.
ഫ്രൂട്ട്സ് അത്രയും ഈ ഇത് പ്രിസർവേറ്റീവ്സ് എന്നല്ല, അത് യഥാർത്ഥത്തിൽ ഇത് അത്രയും പെസ്റ്റിസൈഡ്സാണ് അടിക്കുന്നത്. അതിനകത്ത് ജീവിക്കാനേ പറ്റത്തില്ല ജീവികൾക്ക്. അപ്പോൾ നമുക്കിപ്പോൾ ഒരു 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 ഫ്രൂട്ട്സ് കടയിൽ പോയി കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു ഫ്രൂട്ട്സിൽ വന്ന് തേനീച്ച പറ്റുകയാണെങ്കിൽ ആ ഫ്രൂട്ട്സ് നമുക്ക് വാങ്ങിക്കാം. പക്ഷേ മറ്റേ ഈച്ചയുണ്ട്, അത് പാടില്ല, അവൻ എല്ലാത്തിലും പോകും. തേനീച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സെൻസിറ്റീവാണ്, അവ കെമിക്കൽ തൊടത്തേയില്ല. അതുകൊണ്ട് അതുപോലുള്ളത് നമുക്ക് പറ്റും. അതുപോലെ പുഴുക്കത്തുള്ള ഇത് വെജിറ്റബിൾസ് ഇതൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമുക്ക് പിന്നെ അലർജി മാറ്റാൻ സാധിക്കും. ഈ അലർജിയുടെ പ്രധാന കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിന്തറ്റിക് കെമിക്കൽസ്. പിന്നെ അതുപോലെ നമ്മുടെ ഈ പെർഫ്യൂംസ്, അതായത് പെർഫ്യൂം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു പെട്രോളിയം പ്രോഡക്റ്റാണ്. ഏകദേശം 30,000-ൽ പരം പെട്രോളിയം പ്രോഡക്റ്റാണ് ഉണ്ടാക്കുന്നത്, ഇൻക്ലൂഡിങ് ഓയിൽ. ഇപ്പോൾ ഈ മിനറൽ ഓയിൽ എന്ന് പറയും. മിനറൽ ഓയിൽ കംപ്ലീറ്റ് മിനറൽസ് ഇതിൽ നിന്ന് തന്നെ എടുക്കുന്നതാണ്. അത് മോസ്റ്റ് ഡേഞ്ചറസ് ആണ്. അതിനോട് അലർജി ഉണ്ടാവും. അത് കുറേ നാൾ കുട്ടികളുടെ പുറത്തോ അല്ലെങ്കിൽ നമ്മൾ തേച്ച് കഴിഞ്ഞാൽ നമുക്ക് അലർജി ആവും. കാരണം നമ്മുടെ പ്രതിരോധ ശക്തിയെല്ലാം നശിക്കുകയാണ്. അപ്പോൾ നമുക്ക് അലർജി വരുന്നത് ഏറ്റവും പ്രധാനമായിട്ട് വെള്ളം, പിന്നെ പൊടി എന്ന് പറഞ്ഞാൽ വായു, പിന്നെ ആഹാരം. പക്ഷേ ഇതൊന്നും ഇപ്പം നമുക്ക് പ്യൂറായിട്ട് കിട്ടാൻ സാധ്യതയില്ല. പിന്നെ ഇതെല്ലാം തന്നെ നമ്മുടെ ബോഡിയിൽ നമുക്ക് ടെസ്റ്റ് ചെയ്യാൻ സാധിക്കും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ our body is our laboratory, our body is our doctor. അത് നമുക്കിനി അടുത്തൊരു എപ്പിസോഡിൽ പ്രാക്ടിക്കലായിട്ട് കാണിക്കാം.